ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഡെയിലി അപ്ലോഡ് ചെയ്യണം എന്ന് പറയുന്നതിനുള്ള കാരണം എന്താണ്, എൻ്റെ എക്സ്പീരിയൻസ് എന്താണ് എന്നാണ് നിങ്ങളോട് ഞാൻ ഈ വീഡിയോയായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ തന്നെ ലൈക്കും ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ യൂട്യൂബിൽ എപ്പോഴും ഷോർട്ട് വീഡിയോസാണ് ഇടാറുള്ളത്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം യൂട്യൂബിൽ കുറച്ച് ദിവസങ്ങൾ മുമ്പ് എൻ്റെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് റിസൾട്ട് വന്നിരുന്നത് രണ്ട് ലക്ഷം ഒന്നര ലക്ഷം മാത്രമാണ്. ആ സ്ഥാനത്ത് ഇന്ന് എൻ്റെ, അതായത് ഒരു ആഴ്ചകൾക്ക് ശേഷം ഞാൻ ഒരു ദിവസം മൂന്ന് നാല് ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്ന കാര്യം, എനിക്ക് കുറച്ച് സമയം നഷ്ടപ്പെടുന്നു അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നതിലൂടെ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിൻ്റെ എണ്ണം അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ മനസ്സിലാക്കി തരുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോസോ അല്ലെങ്കിൽ വീഡിയോസോ കണ്ടിന്യൂ ആയിട്ട്, എനിക്ക് തോന്നുന്നത് ഷോർട്ട് വീഡിയോസ് ഡെയിലി ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം നിങ്ങളിടുക. നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര എണ്ണം തുടക്കം ഒരു പക്ഷേ വ്യൂവേഴ്സ് വരില്ല. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂ, നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ഇടുന്നതിലൂടെ നിങ്ങളുടെ യൂട്യൂബിൽ വ്യൂവേഴ്സ് കൂടാനും അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബർ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കും, ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ റിസൾട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ എനിക്ക് ഏകദേശം അഞ്ച് ലക്ഷം ആറ് ലക്ഷം വ്യൂവേഴ്സാണ് കിട്ടുന്നത്. ഈ ആറ് ലക്ഷം വ്യൂവേഴ്സിൽ എനിക്ക് ഒരൊറ്റ വീഡിയോയിൽ തന്നെ എനിക്ക് നോക്കിയാൽ കാണാം എഴുന്നൂറ് എണ്ണൂറ് ആയിരം ആയിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബറാണ് കിട്ടുന്നത്. പക്ഷേ എൻ്റെ വീഡിയോക്ക് റീച്ച് ഇല്ലാതിരിക്കാൻ കാരണം ഞാൻ വീഡിയോസ് ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് ഫുള്ള് ഷോർട്ട് വീഡിയോസാണ്. ഈ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ, അതും ഈ യൂട്യൂബ് സംബന്ധിച്ചുള്ള കാര്യങ്ങളല്ല ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നത്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് എൻ്റെ വീഡിയോസ് റീച്ച് കിട്ടാത്തത്. ഞാൻ ഇപ്പോൾ എൻ്റെ ഷോർട്സിൽ ഞാൻ ഈ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഇട്ടിട്ടാണ് എൻ്റെ അക്കൗണ്ട് റീച്ച് ആവുന്നതെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ട് എൻ്റെ വീഡിയോവും റീച്ചായിക്കൊണ്ടിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇത് യൂട്യൂബ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ എൻ്റെ വീഡിയോസിന് വെറും പത്ത് ഇരുപത് മുപ്പത് ഇത്രയും വ്യൂവേഴ്സ് കിട്ടുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, എൻ്റെ വീഡിയോയുടെ താഴെ എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ കാണിക്കും. അതെനിക്ക് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് ഉണ്ട് സബ്സ്ക്രൈബർ. ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ടായിട്ടും ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോസ് ആരും കാണുന്നില്ല, അല്ലെങ്കിൽ ആരും കാണാത്തതിന് കാരണം ഞാൻ യൂസ് ചെയ്യുന്ന കണ്ടൻറ്റുകൾ യൂട്യൂബ് സംബന്ധമായിട്ടുള്ള കണ്ടൻ്റല്ല. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ വീഡിയോസ് റീച്ച് കിട്ടാത്തത്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് നാളെ എൻ്റെ ചാനലിനെ യൂട്യൂബിൻ്റെ കണ്ടൻറ്റ് പറയുന്ന ഒരു ചാനലാക്കി മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടുന്നതോട് കൂടിയിട്ട് യൂട്യൂബിനെ സംബന്ധിച്ചിട്ടുള്ള കണ്ടൻറ്റുകൾ, അത്രയും കണ്ടൻറ്റുകൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, അതായത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ കാരണം കാരണം നമുക്ക് ഷോർട്ടിലുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് നമുക്ക് യൂട്യൂബ് വഴി അല്ലെങ്കിൽ നമുക്കൊരു മറ്റൊരു ചാനൽ ഉണ്ടാക്കി അതിലൂടെ നമുക്ക് അപ്ലോഡ് ചെയ്തിട്ട് ആ ചാനൽ യൂട്യൂബ് ടിപ്സിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമുക്കൊരു ചാനൽ യൂട്യൂബിൻ്റെ ടിപ്സ് അല്ലാതെ മറ്റൊരു ചാനൽ യൂട്യൂബ് ടിപ്സുമായി നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ നാളെ നമ്മുടെ ഒരു ചാനൽ വല്ല ബുദ്ധിമുട്ട് വന്നാലും മറ്റേ ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ഉള്ള സമയം ഒരു ചാനലിന് വേണ്ടി ഉപയോഗിച്ചിട്ട് ആ ചാനലിൽ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് വീണ്ടും ഒരു പുതിയ ചാനൽ ഉണ്ടാക്കി നമ്മുടെ ലക്ഷ്യത്തിലൊക്കെ എത്താൻ നമുക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മുടെ ടോപ്പിക് അതല്ല, ഞാൻ ടോപ്പിക് പറഞ്ഞപ്പോൾ വന്ന് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞെന്ന് മാത്രം. നമ്മൾ ടോപ്പിക് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുക അല്ലെങ്കിൽ ഡെയിലി ഷോർട്ട് ഇടുക. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ അക്കൗണ്ട് റീച്ച് ആവുന്നതിനുള്ളതിന് ഒരുപാടൊന്നും കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ഒരു ഉയരത്ത് ജനലിലോട്ട് കയറുന്ന സമയത്ത് ആ കുട്ടിക്ക് മനസ്സിലാവണം മുകളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഴും എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അതിലേക്ക് കയറാൻ ശ്രമിക്കില്ല, ശരിയല്ലേ? ആ കുട്ടിക്ക് അതറിയില്ല, അതിൻ്റെ മുകളിലോട്ട് കയറിയാൽ ഇവിടുന്ന് ഞാൻ വീഴും എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് ആ കുട്ടി മുകളിലോട്ട് കയറാൻ ശ്രമിക്കുന്നത്. എന്നതുപോലെ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള, അതായത് യൂട്യൂബിൽ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചാൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയുന്ന നോളേജ് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്ത് തുടങ്ങുക. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാൻ എന്ന രൂപത്തിൽ നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് നമ്മൾ റീച്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വാച്ച് അവർ ഏകദേശം കംപ്ലീറ്റ് ആവാനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പിന്നീട് വാച്ച് അവർ കൂട്ടുകയും അതുപോലെ സബ്സ്ക്രൈബർ കൂട്ടാനുള്ള റിയൽ ആയിട്ടുള്ള മാർഗം അല്ലെങ്കിൽ നമ്മുടെ സെയിം കണ്ടൻറ്റ്, നമ്മുടെ റിയൽ കണ്ടൻറ്റിലോട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് കൊണ്ട് ഉപ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങളുടെ റീച്ച് കൂട്ടാനായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഡെയിലി വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു കണ്ടൻറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരുപക്ഷേ വീഡിയോ ഒരുപാട് വലുതായി പോയിട്ടുണ്ടാകും, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ സബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയി കാണാം. നന്ദി, നമസ്കാരം.